പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്ത് കോൺഗ്രസിന് പിന്നാലെ മുസ്ലിം ലീഗും സുപ്രീം കോടതിയെ സമീപിച്ചു. നിയമം മൗലികാവകാശങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുനമ്പത്ത് ഭൂമി വാങ്ങിയ ആരെയും കുടിയൊഴിപ്പിക്കരുതെന്നും ഹർജിയിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. മണിപ്പൂരിൽ വഖഫ് നിയമത്തെ പിന്തുണച്ച BJP നേതാവിന്റെ വീടിന് പ്രതിഷേധക്കാർ തീയിട്ടു.
വഖഫ് നിയമം ഭരണഘടനാ ലംഘനവും മുസ്ലിം വിഭാഗത്തിന്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുസ്ലിം ലീഗിന്റെ ഹർജി. നിയമം മൗലികാവകാശങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമെതിരാണ്. മുനമ്പം വിഷയം സംസ്ഥാന തലത്തിൽ പരിഹരിക്കേണ്ടതാണെന്നും ലീഗ് നേതാക്കൾ.
മുനമ്പം പോലുള്ള വിഷയങ്ങളുണ്ട്, മറ്റു പല വിഷയങ്ങളുണ്ട്. അതൊക്കെ ലെഫ്റ്റ് ടു that state, അവർക്ക് തന്നെ കൈകാര്യം ചെയ്യാവുന്ന വിഷയങ്ങളേ ഉള്ളൂ.
മുനമ്പത്ത് ഭൂമി വാങ്ങിയ ആരെയും കുടിയൊഴിപ്പിക്കരുതെന്നും മതസൗഹാർദ്ദത്തെ ബാധിക്കാതെ പ്രശ്നപരിഹാരം കാണണമെന്നാണ് നിലപാടെന്നും ഹർജിയിൽ മുസ്ലിം ലീഗ് വ്യക്തമാക്കി. വഖഫ് നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികൾ അടിയന്തരമായി പരിഗണിക്കണമെന്ന മുസ്ലിം ലീഗിനായി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട മണിപ്പൂർ BJP ന്യൂനപക്ഷ വിഭാഗം പ്രസിഡന്റ് അസ്കർ അലിയുടെ വീടിന് ഒരു കൂട്ടം ആളുകൾ തീയിട്ടു. ഉത്തർപ്രദേശ് മുസാഫർ നഗറിൽ വഖഫ് നിയമത്തിനെതിരെ പ്രതിഷേധിച്ച 300 പേർക്ക് പോലീസ് നോട്ടീസ് നൽകി. 24 ഡൽഹി.